ഹിജാബ് വിവാദം, വെളിപാടുകളും വെളിച്ചപ്പാടുകളും. ഭരണകൂടങ്ങൾക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒരുപാടുണ്ടാകുമ്പോൾ വിവാദങ്ങൾ ഒഴിയാതെ നിൽക്കുന്ന മാധ്യമാന്തരീക്ഷം സത്യാനന്തര കാലത്തെ രാഷ്ട്രീയ തന്ത്രജ്ഞതയുടെ ഭാഗമാവാം. കേരള പൊതുസമൂഹത്തിന് അത് പുതുമയല്ല. തിരഞ്ഞെടുപ്പ് തൊട്ടരികിലെത്തി നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും. പള്ളുരുത്തി സ്കൂളുമായി ബന്ധപ്പെട്ട യൂണിഫോം വിവാദത്തെ എങ്ങനെ വോട്ടാക്കി വിളവെടുക്കാം എന്നാണ് ഇത് സംബന്ധിച്ചുള്ള ഓരോ പ്രതികരണത്തിലൂടെയും രാഷ്ട്രീയക്കാരും മതസംഘടനകളും ആരായുന്നത്. സമൂഹം വിഭജിക്കപ്പെടുന്നതിലോ സമുദായങ്ങൾ ധ്രുവീകരിക്കപ്പെടുന്നതിലോ തെല്ലുമില്ല അവർക്കാർക്കും ഖേദം. ഒരു സ്കൂൾ ഓഫീസിനുള്ളിലിരുന്ന് സംസാരിച്ചു തീർക്കേണ്ട ഒരു വിഷയമാണ് ഇപ്പോൾ സംസ്ഥാനമെങ്ങും സംസാര വിഷയമായി തീർന്നത്. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ കൊണ്ട് സ്കൂൾ ഭരണനിർവഹണം, യൂണിഫോമിറ്റി ഇവയൊക്കെ നിശ്ചയിക്കുവാൻ അവകാശമുണ്ടെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. ആർട്ടിക്കിൾ മുപ്പത്തൊന്നാണ് അവരുടെ പിൻബലം. മതപരമായ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാനും വേഷം ധരിക്കുവാനും അനുവാദമുണ്ടെന്നും അത് ഭരണഘടന അനുശാസിക്കുന്നുവെന്നും മറുപക്ഷം. ഇസ്ലാം വിശ്വാസം അനുസരിച്ചുള്ള വസ്ത്രം ധരിച്ച് വിദ്യാഭ്യാസം നേടുവാൻ ഇന്ത്യയിൽ സാധിക്കില്ലേ എന്നാണ് ചോദ്യം. അത് മൗലിക അവകാശമാണ് എന്ത് വ്യംഗ്യം. വാദങ്ങൾക്കും വിവാദങ്ങൾക്കുമപ്പുറം ഇവിടെ ഏറ്റുമുട്ടുന്നത് മൗലിക അവകാശങ്ങളും മത ന്യൂനപക്ഷ അവകാശങ്ങളും തമ്മിലാണ്. ഒപ്പം ഇരുപക്ഷത്തും ന്യൂനപക്ഷങ്ങളുമാണ്. ശിരോവസ്ത്രം ധരിക്കുന്നത് ഇസ്ലാം മതത്തിലെ അനിവാര്യമായ മതപരമായ ആചാരമാണോ? അങ്ങനെയല്ലാത്ത വിദ്യാർത്ഥികളുമുണ്ടോ? യൂണിഫോം നിയമങ്ങൾ കുട്ടിയുടെ മതസ്വാതന്ത്ര്യത്തെയോ വിദ്യാഭ്യാസ അവകാശത്തെയോ ഹനിക്കുന്നുണ്ടോ? യൂണിഫോം നിയമം സ്ഥാപനത്തിന്റെ അച്ചടക്കത്തിന് അനിവാര്യമാണോ? ഇതൊക്കെയാണ് ഇനി കോടതി മുമ്പാകെ ദീർഘസംവാദത്തിന് വിധേയമാകാവുന്ന കാര്യങ്ങൾ. ചില കാര്യങ്ങളിൽ വിവിധ കോടതികളുടെ വിധി പ്രസ്താവങ്ങൾ നമ്മുടെ നീതിന്യായ ചരിത്രത്തിന്റെ ഭാഗമായി പൊതുമണ്ഡലത്തിൽ ലഭ്യവുമാണ്. കോടതി തീരുമാനിക്കേണ്ട തർക്ക വിഷയങ്ങളിൽ ആ തീരുമാനങ്ങൾക്കായി കാത്തിരിക്കുന്നതാകും ഉചിതം. പക്ഷേ പൊതുസമൂഹവും മത സാമുദായിക നേതൃത്വങ്ങളും ഇക്കാര്യത്തിൽ ചില വിചാരങ്ങളും വീണ്ടും വിചാരങ്ങളും നടത്തുന്നത് നല്ലതായിരിക്കും. വിവിധ മതസംസ്കാരങ്ങൾ സഹവസിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരം അഭിപ്രായ ഭേദങ്ങൾക്ക് സാധ്യതകൾ എപ്പോഴുമുണ്ട്. ഇത്തരം വിഷയങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുന്നതാകാം, ചിലപ്പോഴെങ്കിലും കൃത്രിമമായി ഉണ്ടാക്കപ്പെടുന്നതുമാവാം. എങ്ങനെയായിരുന്നാലും അവ പരിഹരിക്കേണ്ടത് സാമാന്യ മര്യാദയും സാമൂഹ്യനീതിയും അനുസരിച്ചാണ്. ഏതെങ്കിലും തീവ്ര സ്വഭാവമുള്ള മതാനുയായികളോ മതം തിന്ന് ജീവിക്കുന്ന രാഷ്ട്രീയക്കാരോ മാധ്യമങ്ങളോ ഇത്തരം സങ്കീർണ വിഷയങ്ങളിൽ ഇടനിലക്കാരാകാൻ ശ്രമിക്കുമ്പോൾ പൊതുസമൂഹം ചിതറും, ധ്രുവീകരണമുണ്ടാകും. അത് സംഭവിക്കാതിരിക്കാൻ വിവേചനാപൂർണമായ ശ്രദ്ധ മത അധികാരികളുടെ ഭാഗത്തു നിന്ന് ആവശ്യമാണ്.
പള്ളുരുത്തി സംഭവത്തിൽ സിസ്റ്റേഴ്സിന് ആവശ്യമായ ആലോചനയും പിന്തുണയും ഉപദേശ നിർദ്ദേശങ്ങളും യഥാസമയം നൽകുന്നതിൽ കേരള സഭാ നേതൃത്വം ഉത്തരവാദിത്വപൂർവ്വം പെരുമാറിയോ എന്നത് ആത്മപരിശോധന അർഹിക്കുന്ന വിഷയമാണ്. ആനുപാതികമല്ലാത്ത രീതിയിൽ മതപരമായ മാനങ്ങളുമായി വളർന്നു പോകാനിടയുള്ള ഒരു വിഷയമാണിതെന്ന് കണ്ട് എത്രയും വേഗം ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുവാൻ ഉയർന്ന സഭാ സംവിധാനങ്ങൾക്ക് ബാധ്യതയുണ്ടായിരുന്നു. കേരളത്തിലെ കത്തോലിക്ക സഭ നടത്തുന്ന ബഹുഭൂരിപക്ഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ശിരോവസ്ത്രം അനുവദനീയമാണ്. പള്ളുരുത്തി വിവാദത്തിലെ വിദ്യാർത്ഥിനി പുതുതായി പ്രവേശനം നേടിയത് അപ്രകാരം സിസ്റ്റേഴ്സ് തന്നെ നടത്തുന്ന ഒരു കത്തോലിക്ക സ്കൂളിലാണ് എന്നോർക്കുക. യൂണിഫോം നിയമത്തിൽ കാർക്കശ്യം പുലർത്തുന്ന ഏതാനും സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നു എന്നതിനാൽ അവിടെയെല്ലാം പോയി പ്രവേശനമെടുത്ത് അവയെ കൂടി മര്യാദ പഠിപ്പിക്കുക എന്നതൊരു ദൗത്യമായി ആരെങ്കിലും ഏറ്റെടുക്കേണ്ടതുണ്ടോ? അവരുടെ ഉദ്ദേശം പരമശുദ്ധമാണ് എന്ന് കരുതാനാകുമോ? ഇതെല്ലാം പരിശോധിച്ച് സഭയുടെ നിലപാടുകൾ കൃത്യമായി അവതരിപ്പിക്കുക ആ സിസ്റ്റേഴ്സിന്റെ മാത്രം ചുമതലയായിരുന്നില്ല. മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും വഹിച്ച അതേ വാഹനത്തിൽ തന്നെയാണ് അന്തിമോപചാരവേളയിൽ മദർ തെരേസയെയും കൊണ്ടുപോയത്. വെറും രണ്ട് ശതമാനം മാത്രമുള്ള ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഇത്തരത്തിൽ ഒരു കന്യാസ്ത്രീയെ ഭാരതത്തിലെ പൊതുസമൂഹം അംഗീകരിച്ചത് എന്തുകൊണ്ട്? മദറിന്റെ വിശാല ക്രിസ്തു സ്നേഹവും തുറവിയും പിന്തുടരുവാൻ സഭയോ അതിന്റെ സ്ഥാപനങ്ങളോ മടിക്കണമോ? അതിന് വരുന്ന സഹനങ്ങളെ തള്ളണമോ? ഹിന്ദുവിനെ ഒരു മെച്ചപ്പെട്ട ഹിന്ദുവാക്കുന്ന, മുസൽമാനെ മെച്ചപ്പെട്ട മുസൽമാനാക്കുന്ന, ക്രിസ്ത്യാനിയെ മെച്ചപ്പെട്ട ക്രിസ്ത്യാനിയാക്കുന്ന ശുശ്രൂഷയായിരുന്നു മദറിൻ്റേത്. മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് എല്ലാവരും നടന്നെത്തുന്നത് സൃഷ്ടാവായ ദൈവത്തിലേക്ക് തന്നെയെന്ന് അവർ വിശ്വസിച്ചു. സാംസ്കാരിക വൈവിധ്യങ്ങളുടെ നാടായ ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് പിന്തുടരുവാൻ ഇതിലും ഉറപ്പുള്ള മറ്റൊരു മാതൃക ഏതാണ്?